പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു വെറൈറ്റി വെജിറ്റബിൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വെറൈറ്റി വെജിറ്റബിൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് നോൾക്കോൾ കേട്ടോ. നോൾക്കോളാണത്. നല്ലൊരു ഔഷധ ഗുണം കൂടെ ഉള്ളൊരു വെജിറ്റബിളാണത്. ഇത് നമുക്ക് തോരനായിട്ടും സലാഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതും അതന്നെയാണ്. അത് കുറച്ചും കൂടെ വലുതായിട്ടുണ്ട്. ഇതിനൊരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ പറിക്കാം നമുക്ക്. ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ അതെടുക്കാനായിട്ടുണ്ട്. കേരൊക്കെ നമുക്ക് തോരനൊക്കെ എടുക്കാനായി സമയമായി കേട്ടോ. തോരനും സലാഡിനൊക്കെ നല്ലതാണ്. പിന്നെ കണ്ടോ, പുതിന ഒരു ചെറിയൊരു തണ്ട് വെച്ചതാട്ടോ. അതുണ്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. മുളക് ഇത് സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്. നിറയെ ഉണ്ടാവും ഇതിന്. അതുപോലെ രോഗപ്രതിരോധ ശേഷി നല്ല ഉള്ളൊരു മുളക് ചെടി കേട്ടോ. ഇത് കണ്ടോ, ഒരു വർഷമായ തൈയാണത്. എന്നിട്ട് ഇത് കണ്ടോ ഉണ്ടായിരിക്കണത്, നിറയെ ഉണ്ടാവും. നല്ല എരിവുണ്ട് കേട്ടോ. ഇതതുപോലെ ഭാസ്കര മുളകാണ്. ഇതും എന്നും ഉണ്ടാവും, നിറയെ ഉണ്ടാവും ചെയ്യും. നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വിധം മൂപ്പാകുമ്പോൾ നമ്മളൊക്കെ പറിച്ചെടുക്കണം. പറിച്ചെടുത്തില്ലെങ്കിൽ അടുത്തതായിട്ട് പൂവുണ്ടാവില്ല, മുളക് കുറയും കേട്ടോ. അപ്പം മൂപ്പാവുന്നതനുസരിച്ച് നമ്മൾ പറിച്ചെടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഇത് വള്ളി ബീൻസ് കേട്ടോ, കൊസൂർ ബീൻസ്. ഇതായി വരുന്നേ ഉള്ളൂ. മുകളിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മുകളിലേക്ക് കയറിയിട്ടുണ്ട് വള്ളി. ഒരു പടവലം, നല്ല വലിയ പടവലമാണ്, ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് അത്. തക്കാളി കേട്ടോ. അത് നല്ല പുളിയുള്ള തക്കാളിയാണ്. ആപ്പിൾ തക്കാളി പോലെയല്ല. കറിക്കൊക്കെ നമ്മൾ ഒരെണ്ണം എടുത്താൽ തന്നെ അത്യാവശ്യം പുളി ഉണ്ടാവും. നല്ല പുളിയുള്ള തക്കാളിയാണ്. ഇത് മൊത്തം നാടൻ തക്കാളിയാണ്. ഇത് വയലറ്റ് വഴുതനയാണ്. അതായി വരുന്നേ ഉള്ളൂ കേട്ടോ. ആ മോൾ കൂടെ ഇവിടെ ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്. നിറയെ ഉണ്ടാവും. നല്ല വലിയ വഴുതനയാണത്. കാന്താരി മുളക്, ഇതൊരു പഴുത്ത മുളകിട്ടിട്ട് അതിന്ന് ഒരു ചെടി ഉണ്ടായതാണ് കേട്ടോ. ഇതാ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിലൊക്കെ ഉണ്ട് കണ്ടോ, നിറയെ ഉണ്ട്.
ഓരോ തണ്ടിലും നല്ലപോലെ ഉണ്ടാവും. ചാണകം, പച്ച ചാണകം മാസത്തിൽ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ കോളിഫ്ലവർ കേട്ടോ. അത് കണ്ടോ, അതിൻ്റെ മുട്ടായി വരുന്നുണ്ട്. ഇതാ ചെറുതായിട്ട് ആയി വരുന്നുണ്ട് കേട്ടോ കോളിഫ്ലവർ. ഒരാഴ്ച കഴിയും, അപ്പോഴാണ് കുറച്ചും കൂടെ വലിയ പൂവായിട്ട് വരിക. ബ്രോക്കോളി ആയി വരുന്നേ ഉള്ളൂ, അതായിട്ടില്ല. ഒക്കെ ബ്രോക്കോളിയാണ്. കണ്ടോ കേബേജ് ഇതാ കൂടി വരാറായി. ഇതിനൊരാഴ്ച ആകുമ്പോഴേക്കും ഇത് നല്ലപോലെ ഇങ്ങനെ കൂടി വരും കേട്ടോ. ഇങ്ങനെ കേബേജായി വരും. ഇങ്ങനെ ആവും. ഇനി വരണതൊക്കെ ഇങ്ങനെ കൂടി കൂടിയിട്ടുള്ള ഇലകളാണ് വരിക. ഇതുണ്ടോ മുട്ടുപോലായിട്ട്. ഇതുണ്ടോ ചോളം. ഇത് വയലറ്റ് ചോളം കേട്ടോ, മഴവിൽ ചോളം. ഇതുണ്ട് ഇവിടെ തന്നെ രണ്ടെണ്ണം വന്നിരിക്കണത്. ഇതാ ഈ താഴത്തുനിന്ന് അതുപോലെ ഇതാ ഒരു ചോളം. ഇങ്ങനെ 3 ചോളം ഒരു ചെടിയിൽ വന്നിട്ടുണ്ട്. ഇതും അതുപോലെ മൂന്നെണ്ണം. ആരോഗ്യമുള്ള ചെടി ആയതുകൊണ്ടാട്ടോ മൂന്നെണ്ണം, അല്ലെങ്കിൽ രണ്ടെണ്ണം വരുള്ളൂ. നല്ലൊരു ചോളമാണത്. നല്ല ടേസ്റ്റുള്ള ചോളമാണ്. ഇതിലൊക്കെ രണ്ടെണ്ണം വന്നിട്ടുള്ളൂ. ചങ്ങലം വരണ്ട പറഞ്ഞൊരു ഔഷധ സസ്യമാണല്ലോ ചങ്ങലം വരണ്ട. ഇതൊരു ക്യാരറ്റ് ചെടി കേട്ടോ. ഇത് ക്യാരറ്റാണ്. ഇത് വിത്തുകളൊക്കെ ഇട്ടു, പക്ഷെ അതിൽ ഒരു തയ്യേ പിടിച്ചുള്ളൂ കേട്ടോ. ഇത് പെരുംജീരകം. ഇതൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്, അതൊക്കെ സമയം കഴിയാറായതാണ്. പറിച്ച് മാറ്റിയിട്ട് വേറെ വെക്കണം ഇനി. നല്ല മണം. അതിൻ്റെ ഒരു ഇല ഇട്ടാലും മസാലക്കറി, ചിക്കൻ കറിക്കൊക്കെ നല്ലതാണ്. ഇതിൻ്റെ ഒരു ഇല ഇട്ടാലും മതി, നല്ല മണമാണ്. പെരുംജീരകത്തിൻ്റെ ആ മണമാണത്. കഴിഞ്ഞ വർഷം വെച്ചൊരു കരിമ്പിൻ്റെ ഒരു ചെറിയൊരു തണ്ടാണ് കേട്ടോ. അതിലിപ്പോൾ കഴിഞ്ഞ മാസം ഞാനത് ഒരു 3 കരിമ്പ് എടുത്തു, വിളവെടുത്തു. ഇനി ഒരു രണ്ടെണ്ണം കൂടെ നിൽക്കുന്നുണ്ട്. ഇത് ചെറുതാണ്, വലുത് മൂന്നെണ്ണം എടുത്തു. ഇത് വിയറ്റ്നാം ഇയർലി പറഞ്ഞൊരു പ്ലാവും തൈയാണ്. അത് വെച്ചിട്ട് ഇപ്പോൾ 6 മാസമായിട്ടുള്ളൂ. ഇതുപോലെ 3-4 ചക്ക ഉണ്ടായി. എന്താ ഒരു 3 ചക്ക ഉണ്ടായിട്ടുണ്ട്. 6 ഉണ്ടായി, അതിൽ കൊഴിഞ്ഞു പോയതാണ്. ബാക്കി മൂന്നെണ്ണം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇതൊരു കരുവേപ്പ് തൈ കേട്ടോ. ഇതൊരു 3-4 മാസമായ തൈയാണ്. നല്ല വലിയ കോവലാണ് കേട്ടോ, നല്ല വലിപ്പത്തിലുള്ള കോവലാണ്. വെച്ചിട്ടിപ്പോൾ ഒരു മാസമായി. ഇത് വള്ളി ഇങ്ങനെ കയറ്റി വിട്ടിരിക്കുക പന്തലിൽ കയറാനായിട്ട്. നല്ല വലിയ കോവൽ, ഒരു 6-7 ഉണ്ടെങ്കിൽ ഒരു ഉപ്പേരി വെക്കാനുള്ളത് നമുക്ക് കിട്ടും. ഇത് ചെറിയ ആടലോടകം, നല്ല ഔഷധ ചെടിയായിട്ട് നമുക്ക് വാട്ടിപ്പിഴിഞ്ഞിട്ട് ചെടിയുടെ ചുമക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കണ്ടോ, അത് ഇരുവേലി പറഞ്ഞ ഔഷധ സസ്യമാണ്. ഇതൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. അത് ചുമയ്ക്കും ആവി പിടിക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് മുറിവിനൊക്കെ തേക്കാനുള്ള ഒരു ഇലയാണ് ഇത്, നല്ലതാണ്. ഇത് നമുക്ക് ഒന്ന് നല്ലപോലെ ചതച്ചിട്ട് ഇതിനെ നീരെടുത്തിട്ട് മുറിവിലൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുറിവുണങ്ങും, നല്ലതാണ്. ഇത് ദശപുഷ്പത്തിലെ വിഷ്ണുക്രാന്തി എന്ന് പറയുമല്ലോ, അതാണ് കൃഷ്ണക്രാന്തി എന്നും പറയും, വിഷ്ണുക്രാന്തി ആ ഒരു ചെടിയാണത്. ഇതൊരു ദിവസം നനച്ചില്ലായിരുന്നു, അപ്പോൾ അത് മൊത്തം ഉണങ്ങിയ പോലായി, നനയ്ക്കാൻ പറ്റിയില്ലായിരുന്നു ഒരു ദിവസം. മൊത്തം രാമച്ചാണ്. ഇതൊക്കെ പറിക്കാറായി. നമുക്ക് അടുത്ത മാസമായിട്ട് ഇതൊക്കെ ജനുവരി ഫെബ്രുവരിയിൽ ഇത് മൊത്തം നമുക്ക് പറിച്ചെടുക്കാം രാമച്ചം. നമ്മൾ കുളിക്കുമ്പോഴോ ഈ വെള്ളമിട്ട് തിളപ്പിച്ച് കുളിക്കാൻ നല്ലതാണ്. ചുക്കുവെള്ളം വയ്ക്കുമ്പോൾ ചുക്കുവെള്ള പൊടിയായിട്ട് ഇത് ഉപയോഗിക്കാനും നല്ലതാണ്. നല്ല മണമാണത്. ഇത് മുറികൂടി എന്ന് പറഞ്ഞൊരു ഇല കേട്ടോ, അത് ചെടിയാണ് മുറികൂടി. ഇതും അതുപോലെ മുറിവിന് നല്ലതാണ്. ഇത് ഒന്ന് ചതച്ചിട്ട് നീരെടുത്ത് വെച്ചാൽ പെട്ടെന്ന് മുറികളൊക്കെ മാറും. മുറിവുകൾ നല്ലപോലെ മാറാൻ ഏറ്റവും നല്ല ഇലയത്.